ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിരിക്കും അത് നിശ്ചയിക്കാനുള്ള ചർച്ചകൾ സജീവമാക്കുകയാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധി താൽപര്യം പ്രകടിപ്പിച്ചില്ലെങ്കിൽ ആര് എന്നതാണ് പാർട്ടിയിലെ ഉയരുന്ന ചോദ്യം.
കോൺഗ്രസ് പ്രവർത്തക സമിതി ഒറ്റക്കെട്ടായി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഇതുവരെ സമ്മതമറിയിച്ചിട്ടില്ല. സംഘടനാ രംഗത്ത് തന്നെ സജീവമായി നിൽക്കണമെന്ന് രാഹുലിന് ഒരാലോചനയുണ്ട്. എങ്കിലും പ്രതിപക്ഷത്തെ സംബന്ധിച്ച സുപ്രധാന പദവി രാഹുൽ തന്നെ ഏറ്റെടുക്കുമെന്ന് ഇന്ത്യാ സഖ്യത്തിലെ പ്രധാന പാർട്ടികൾ കരുതുന്നു. രാഹുൽ അല്ലെങ്കിൽ പ്രഥമ പരിഗണന അസമിൽ നിന്നുള്ള ഗൗരവ് ഗൊഗോയ്ക്കാണ്. വലിയ ജനസ്വാധീനമുള്ള യുവ നേതാവ്, ലോക്സഭയിലെ കോൺഗ്രസ് ഉപനേതാവെന്ന നിലയിൽ മികച്ച പ്രവർത്തനം, പ്രാസംഗികൻ എന്നിവയെല്ലാം ഗൗരവ് ഗൊഗോയ്ക്ക് തുണയാകും. രാഹുലിന്റെ വിശ്വസ്തൻ കൂടിയാണ് ഗൗരവ്. കഴിഞ്ഞ തവണ സർക്കാരിനെതിരെ ഗൗരവ് ഗൊഗോയാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്.
सर, अध्यक्ष महोदय, ये अविश्वास प्रस्ताव मणिपुर के लिए हम लाए हैं, इंडिया अलायंस, क्योंकि इन मणिपुर आज इंसाफ मांगता है।
കെ സി വേണുഗോപാലിന്റെ പേരും പരിഗണനയിൽ ഉണ്ടായിരുന്നു. എന്നാൽ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ മല്ലികാർജുൻ ഖാർഗെയും തെക്കേ ഇന്ത്യയിൽ നിന്നാണ്. അതുകൊണ്ട് കെ സിയെ പരിഗണിക്കില്ല. ചർച്ചകൾ പലതും നടക്കുന്നുണ്ടെങ്കിലും രാഹുൽ തന്നെ പ്രതിപക്ഷത്തെ സഭയിലും നയിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. Mathrubhumi News, ഡൽഹി.